ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും മതനിരപേക്ഷതയ്ക്കെതിരെയുമായ സംഘപരിവാറിന്റെ ഭീഷണിയെന്ന് C P M general secretary M A Baby. തങ്ങൾക്ക് കീഴ്പ്പെടാത്തവർക്ക് ദുർഗതി ഉണ്ടാകുമെന്ന ഭീഷണിയാണിതെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു.
ഈ കന്യാസ്ത്രീമാരെ പിടിച്ച് ജാമ്യം നിഷേധിക്കാൻ കഴിയുന്ന വകുപ്പുകൾ ചാർത്തി ഏഹ്, കൃത്രിമമായി ഇവരെ ഇപ്പോൾ ജയിലിലിട്ടിരിക്കുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ഇന്ത്യയിൽ മതനിരപേക്ഷത പുലരണമെന്ന് വാദിക്കുന്നവർക്ക് നേരെയുമുള്ള ഒരു ഏഹ്, ഭീഷണി ആയിട്ടാണ്. ഞങ്ങൾക്ക് നേരെ ഏഹ്, ഞങ്ങളുടെ വർഗീയ പദ്ധതികൾക്കെതിരെ നിങ്ങൾ വന്നാൽ നിങ്ങളെല്ലാം ഞങ്ങൾ ശരിപ്പെടുത്തുമെന്ന മോഡി അമിത്ഷാ ഭരണത്തിൻ്റെ, മോഡിയുടെയും അമിത്ഷായുടെയും സ്വേച്ഛാധിപത്യപരമായ മർദ്ദന നയങ്ങളെ അനുകൂലിക്കുന്ന ബി ജെ പി സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ, ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നടന്നിരിക്കുന്ന സംഭവം എന്നാണ് അനുമാനിക്കേണ്ടിയിരിക്കുന്നത്. ബജരംഗദളിൻ്റെയും ആർ എസ് എസിൻ്റെ ഭാഗമായ സംഘപരിവാറിൻ്റെയും ചില പ്രതിനിധികൾ വിശദീകരിക്കുന്നത് ഇവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമമൊന്നും നടക്കാത്തതുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കിട്ടാത്തതെന്നാണ്. ഇതുപോലെ ആഭാസകരവും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ളൊരു ഒരു പ്രഖ്യാപനം നടത്താൻ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിൽ ഇന്ത്യയിൽ ആ, ഒരു ഒരു ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല തലത്തിലവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണിത്. ചില പ- മതപുരോഹിതന്മാരെയെല്ലാം വിളിച്ച് ഇവർ സൽക്കരിക്കും ഒരു ഭാഗത്ത്. കാരറ്റ് ആൻഡ് സ്റ്റിക്ക് പോളിസി എന്ന് പറയുമല്ലോ. ചില വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളും ഒരു ഭാഗത്ത് നടത്തും, മറ്റു ഭാഗത്ത് ഭീഷണി നടത്തും. ഇത് രണ്ടുമാണ് ആർ എസ് എസും സംഘപരിവാറും കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങളെയും അവർക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന നീതിന്യായ സംവിധാനത്തെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. മറ്റ് ഓരോ വിശദാംശത്തെക്കുറിച്ചും ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല.